നമ്മൾ മക്കൾ വലുതായി വരുമ്പോൾ നമ്മൾ എപ്പോഴും അവരോട് പറയും, ചെറുപ്പത്തിലെ തൊട്ട് തന്നെ അതുങ്ങളെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കണം, നിങ്ങൾ നല്ലോണം പഠിക്കണം, ഒന്നില്ലെങ്കിൽ എൻജിനീയർ ആകണം, ഡോക്ടറാകണം എന്നൊക്കെ നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഏതെങ്കിലും കാരണന്മാർ അവരെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ടോ? നിങ്ങൾ നല്ല മര്യാദയുള്ള പിള്ളേരായിട്ട് വളരണം, ബഹുമാനമുള്ള എല്ലാവരെയും പ്രായമുള്ളവരെ കാണുമ്പോൾ ബഹുമാനിക്കണം, അതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ടോ? എനിക്ക് തോന്നണില്ല. ഇപ്പം മിക്കവരും തന്നെ അങ്ങനെയൊന്നുമല്ല. അവർക്ക് <clears throat> മക്കളോട് പോലും ചോദിക്കാതെ അവരെ എൻജിനീയർ, ഡോക്ടർ അങ്ങനെയൊക്കെ ആക്കണമെന്ന്. പക്ഷേ ഏതൊരു സ്ഥാനത്തേക്ക് നമ്മൾ പഠിപ്പിച്ച് അവർ വലുതായി ഏതൊരു ജോലിക്ക് കയറുമ്പോഴും അവിടെ എന്ത് പണിയെടുക്കുമ്പോഴും നമ്മുടെ പേര് നിലനിൽക്കണമെങ്കിൽ അവരെ ഒരു കാര്യം കൂടി പഠിപ്പിക്കണം, മര്യാദ. ഏത് വലിയ സ്ഥാനത്തിരിക്കുമ്പോഴും ഇപ്പോൾ ഒരു ഡോക്ടറാകട്ടെ എൻജിനീയർ ആകട്ടെ മര്യാദയോടെ എല്ലാവരോടും പെരുമാറുമ്പോഴാണ് അത് നമുക്കും കൂടി നല്ലത്, ഇല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ പഠിപ്പിക്കേണ്ടത് ആ പിള്ളേരെ മര്യാദ, ബഹുമാനം, ഇതൊക്കെ പഠിപ്പിക്കണം. ശരിയല്ലേ?